ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. എന്താണ് നാർസിസം? നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാർ സ്വന്തം കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു. അതായത് ഇപ്പം എക്സ്ട്രീം ആയിട്ടുള്ള സെൽഫ് ലവ് അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള സെൽഫ് ഇമ്പോർട്ടൻസ് ആണ് ഇവർക്കുള്ളത്. ഇതുകൊണ്ട് തന്നെ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ, അവർക്ക് അറ്റൻഷൻ കിട്ടുന്നുണ്ടോ, അവരെ എല്ലാവരും നോക്കുന്നുണ്ടോ, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്ന് എപ്പോഴും അവർ കൺസേൺഡ് ആയിരിക്കും. ഉള്ള ടൈപ്പ് ഓഫ് ആൾക്കാർ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് കാണുമെങ്കിലും, അതായത് അവർ ഭയങ്കരമായിട്ട് അവരെ കുറിച്ച് ബോസ്റ്റ് ചെയ്ത് സംസാരിക്കും, അല്ലെങ്കിൽ അവരുടെ ആ, അവർക്കുള്ള ശക്തി, അവരുടെ പവർ, അവരുടെ ബ്യൂട്ടി, ഇതിലെല്ലാം അവർ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിരിക്കും. ആ, അത് മാത്രമല്ല ഇവർ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവർ എന്ത് പറയുന്നു അതാണ് ശരി, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ഒപ്പീനിയനോ അവരുടെ ക്രിറ്റിസിസമോ ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത ആൾക്കാരാണ് നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് മെയിൽസിലാണെങ്കിലും ഫീമെയിൽസിലാണെങ്കിലും ആർക്ക് വേണമെങ്കിലും നാർസിസ്റ്റിക് ബിഹേവിയർ കാണിക്കാം. അത് ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്സിലും കാണിക്കാം. അതായത് ഇപ്പം ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിലും പേരന്റ് ചിൽഡ്രൻ റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും ഇതുപോലുള്ള നാർസിസ്റ്റിക് ബിഹേവിയേഴ്സ് കാണാം. നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാർ ഭയങ്കര എൻവിയസ് ആയിരിക്കും, അവർ ഭയങ്കര ജലസ് ആയിരിക്കും. മറ്റുള്ള ആൾക്കാർക്ക് ആ, കുറച്ച് പണം കൂടുതലോ അല്ലെങ്കിൽ കുറച്ച് സമ്പാദ്യം കൂടുതലോ കുറച്ച് ആ, അവർക്ക് മറ്റുള്ള ആൾക്കാർക്ക് അപ്രീസിയേഷൻ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ബിഹേവിയർ ഉള്ള ആൾക്കാർ അവർ ടാർഗറ്റഡ് പേഴ്സൺ മോശമാണെന്ന് ടാർഗറ്റിനെ കുറിച്ച് നെഗറ്റീവ് പറയാനാണ് ഇവർ കൂടുതലും ശ്രമിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും ടാർഗറ്റും തമ്മിലുള്ള വൺ ടു വൺ കോൺവെർസേഷനിൽ, അവർ ഫേസ് ടു ഫേസ് ഉള്ള കോൺവെർസേഷനിൽ അല്ലെങ്കിൽ ഓൺ ഫോണോ എങ്ങനെയുള്ള കോൺവെർസേഷനിൽ ഇവർ ഭയങ്കര ആരഗന്റ് ആയിരിക്കും. ഉള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഈ ടാർഗറ്റിനോട് അവർ വളരെ നന്നായിട്ട് ബിഹേവും ചെയ്യും. അവർ മോശമാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ആ, പിന്നെ അതുപോലെ ഇവർ ഭയങ്കര മാനിപ്പുലേറ്റീവ് ആണ്. ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളാണ് കുറ്റം എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുപോലെ ഇവര് പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, ഇവരാണ് ശരി, അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണം, എന്നെ ആരും ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും വരണ്ട, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് ആണ്. ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്വയമേ അവർ വളരെ സുപ്പീരിയർ ആയിട്ടാണ് കാണുന്നത്. അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സ്പെഷ്യൽ അറ്റൻഷൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യൽ അറ്റൻഷന് ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് അവർ സ്വയം വിചാരിക്കുന്നത്. അവരെ സ്പെഷ്യലായി ട്രീറ്റ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ എപ്പോഴും ഇവരുടെ ശത്രുക്കളായിരിക്കും. ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് നാർസിസ്റ്റിക് ബിഹേവിയർ ചിലപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമയിൽ നിന്നോ അല്ലെങ്കിൽ കോളേജ് ലൈഫിലെ ട്രോമയിലോ അല്ലെങ്കിൽ സ്കൂൾ ലൈഫിലെ ട്രോമയിലോ നിന്നായിരിക്കും വരുന്നത്. ഇത് മെയിൽസിലാണെങ്കിലും ഫീമെയിൽസിലാണെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഇതുപോലുള്ള നാർസിസ്റ്റിക് ബിഹേവിയർ വരാം. നാർസിസ്റ്റിക് ബിഹേവിയറിനെ ബിഹേവിയർ കാണിക്കുന്ന ആൾക്കാരെ ഒബേ ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ഇവർ പറയുന്നതെല്ലാമാണ് ശരി, ഇവർക്ക് എതിരായിട്ട് അഭിപ്രായങ്ങളൊന്നും പറയാത്ത ആൾക്കാർക്ക് ഇവരുടെ കൂടെ വളരെ സൂതിങ് ആയിട്ടുള്ള ഒരു ലൈഫും സൂതിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പും ആയിരിക്കും. പക്ഷെ ഇവരോട് നമ്മൾ എന്തെങ്കിലും ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇതാണ് നമ്മുടെ ഒപ്പീനിയൻ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ you become a target. Narcissistic personality ഉള്ള ആൾക്കാരെ ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഇതുപോലുള്ള ബിഹേവിയർ പാറ്റേൺസ് ഉണ്ടെങ്കിൽ it's high time you set a boundary. നമ്മൾക്ക് ഒരിക്കലും അവരെ അവരെ കറക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതാണ് ശരി എന്നുള്ള രീതിയിൽ പറഞ്ഞ് വരാൻ പറ്റില്ല. അതുകൊണ്ട് set boundaries. You can run away. അത് ഹസ്ബൻഡ് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മൾ ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. നാർസിസം ആണ്, നാർസിസ്റ്റിക് ബിഹേവിയർ ആണെന്ന് കാണുകയാണെങ്കിൽ അവർ ഒരിക്കലും മാറാൻ പോകുന്നില്ല. So you can just run away from that relationship. പിന്നെ അതുപോലെ മോസ്റ്റ് ഓഫ് the time നമ്മൾ അവരെ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാർ, അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റും സ്പെഷ്യൽ അറ്റൻഷനും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ നമ്മൾ ഇഗ്നോർ ചെയ്യുമ്പോൾ അത് അവരെ കൂടുതലും ദേഷ്യത്തിലാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവഞ്ച്വലി നമ്മൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ മെന്റൽ സ്റ്റെബിലിറ്റീനെ ആയിരിക്കും അത് ബാധിക്കുക. കാരണം നിങ്ങളാണ് തെറ്റുകാര് എന്നുള്ള രീതിയിൽ അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാർക്ക് ഉണ്ട്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.